ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് മണിത്തക്കാളിയെ പരിചയപ്പെടാം. കണ്ടോ, മണിത്തക്കാളി നല്ല വലിയ മണിത്തക്കാളിയാണിത്. ധാരാളം കായ്കളുണ്ടാകും. ഇതിൻ്റെ ഉപയോഗമൊക്കെ പറയാവേ. ആയുർവേദത്തിൽ ഇത് വലിയ മരുന്നാണ്. തമിഴ്നാട്ടിലൊക്കെ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. കായ, ഇല, തണ്ട് എല്ലാം മരുന്നാണ്. ഇല തോരൻ കറിയും വയ്ക്കാം. കായ നെയ്യിൽ വറുത്ത് നമുക്ക് തിന്നുകയും ചെയ്യാം. കായ പഴുത്ത് കഴിഞ്ഞ് ഇത് തിന്നാൽ നല്ലതാണ്. ആരോഗ്യത്തിന് ഇത് നല്ലതാണ്. ആയുർവേദത്തിൽ ഇത് സമൂലം ഉപയോഗിക്കുന്നു. തണ്ട്, വേര്, ഇല എല്ലാം ഉപയോഗിക്കുക. കായും ഇലയും എല്ലാം കറി വയ്ക്കാം. വിത്ത് വീണ തൈകളും ഉണ്ടാവും. കായ് പഴുത്ത് വീണ തൈകളും ഉണ്ടാവും. പഴുക്കുമ്പോൾ തന്നെ പറിച്ചില്ലെങ്കിൽ കുഞ്ഞു കിളികളെ പക്ഷികളെല്ലാം തിന്നിട്ട് പോകും. ഇത് ചുണ്ടയെ തക്കാളിയൊക്കെ വംശത്തിൽപ്പെട്ടാണ്. കണ്ട, ചുണ്ടങ്ങ പോലെ തക്കാളി പോലെയൊക്കെ കണ്ടോ. ചുണ്ടയുടെ തക്കാളിയുടെ ഒക്കെ വംശത്തിൽപ്പെട്ടാണ് മണിത്തക്കാളി. ഇത് ഒരു കുലയിൽ തന്നെ 6ഉം 7ഉം കായ്കളുണ്ട്. വായ്പുണ്ണിന്, അതായത് വയറ്റിലെ അസുഖത്തിന്, അൾസർ എന്ന രോഗത്തിനൊക്കെ ഇത് നല്ലതാണെന്ന് പറയുന്നു. ഇവിടെ ഞങ്ങൾ തൈയും നട്ടു വെച്ചിട്ടുണ്ട്, ചെറിയ തൈയൊക്കെ. ഇത് മണ്ണിൽ നട്ടാൽ നല്ലപോലെ ഉണ്ടാകും കേട്ടോ. നല്ല വലിപ്പമാണ് ഇതിന്. ഇത് പറിച്ചിട്ട് നെയ്യിൽ വറുത്ത് കഴിക്കാൻ നല്ല മണിത്തക്കാളി. ഇത് റോഡിൻ്റെ അരികിലൊക്കെ ഇത് കാട്ടിലൊക്കെ ഇത് ഉണ്ടാകുന്ന ധാരാളം കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. തക്കാളിക്കായി നിൽക്കുന്ന പോലെ ഉണ്ട്. ചുണ്ടങ്ങയും തക്കാളിക്കൊക്കെ പോലെയുണ്ട് കണ്ടോ. ഇത് മണ്ണിൽ നട്ടാൽ മതി, നല്ലപോലെ ഉണ്ടാവും. ഞാനിവിടെ മണ്ണിലാണ് നട്ടേക്കുന്നത്, അതുകൊണ്ട് നല്ല വലിപ്പമുണ്ട്. തൈകളും ഞാൻ നട്ടിട്ടുണ്ട്. നല്ല മരുന്നല്ലേ ആയുർവേദത്തിൽ, നല്ല പച്ചമരുന്നാണ്. ഇലയൊക്കെ ഞാൻ തോരൻ കറി വെച്ചിട്ടുണ്ട് കണ്ടോ. മണിമണിയായിട്ട് ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. എവിടെയൊക്കെ കണ്ടോ ധാരാളം ഉണ്ടായിരിക്കുന്നു. ഇതേ പഴം കണ്ടോ, ധാരാളം പഴങ്ങളുണ്ടാകും. ഇത് പഴുത്ത് കഴിയുമ്പോഴേ പറിക്കണം. പറിച്ച് തിന്നില്ലെങ്കിലേ പക്ഷികളൊക്കെ തിന്നിട്ട് പോകും. പക്ഷികൾക്ക് ഇത് വലിയ ഇഷ്ടമുള്ള കായാണ്.
കണ്ടോ, ഒരു കൊലയിൽ തന്നെ 4, 5, 6 കായ്കളുണ്ട്. പഴുത്ത് കഴിയുമ്പോൾ നല്ല മുന്തിരിങ്ങ പോലെ, ചെറു മുന്തിരിങ്ങ പോലെ കണ്ടോ, ഇത് ധാരാളം ഉണ്ടായി വരുന്നുണ്ട്. വലിയ വളവും ഒന്നും വേണ്ട, നല്ലൊരു വെള്ളം കൊടുത്താൽ മതി, നല്ല നിറയെ കായ്കളുണ്ടാകും. ഇത് നല്ല വലിയ മണിത്തക്കാളി ചെടിയാണ്. ധാരാളമുണ്ട്. പഴുത്ത് കഴിഞ്ഞ് ധാരാളം തിന്നാം. ഞാനിവിടെ പുളിച്ച കഞ്ഞിവെള്ളം എല്ലാം കൊണ്ട് ഒഴിക്കും. കഞ്ഞിവെള്ളമൊക്കെ വെറുതെ കളയല്ലേ. അരി കഴുകിയ വെള്ളം കേട്ടോ, നല്ല രസമല്ലേ പഴുത്ത് കഴിയുമ്പം കാണാൻ. തമിഴ്നാട്ടിലൊക്കെ പച്ചക്കറി കടയിലൊക്കെ ഇത് കിട്ടും. ഇത് ഇലയെല്ലാം വിൽക്കുവാൻ വെച്ചിട്ടുണ്ട്. സമൂലം ഉപയോഗിക്കാം. സമൂലം ഇത് മരുന്നാണ്. ഇല, കായ, തണ്ട് എല്ലാം മരുന്നാണ്. വയറ്റിലുണ്ടാകുന്ന അൾസറിനൊക്കെ നല്ലതാണ്. വായ്പുണ്ണിന് ഇതൊക്കെ നല്ലതാണ്. കായ ഒരു നെയ്യിൽ വറുത്ത് കഴിക്കാം. വളരെ നല്ലതാണ് ഇത് ആരോഗ്യത്തിന്. കണ്ടോ എന്നാ വലിപ്പമെന്ന് കണ്ടോ. പണ്ടൊക്കെ ഇത് ഞാൻ കാടിൻ്റെ അടുത്തായിരുന്നു വീട്. അപ്പോൾ ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ മരുന്നാന്ന് അറിയത്തില്ലായിരുന്നു. പിന്നീട് അറിഞ്ഞത് ഇത് മരുന്നാന്ന്. ഇത് കാ പഴുത്ത് വീണ് ധാരാളം തൈകളുണ്ടാവും. ഈ പഴുത്ത കായ് നട്ടു വെച്ചാലും പെട്ടെന്ന് ഉണ്ടാകും. കണ്ടോ, ഇത് മാത്രം കായാന്ന് കണ്ടോ, കുരുകുരാന്ന് ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇവിടെ ഒരു ഞങ്ങൾ വലിയ കാര്യത്തിന് നട്ടു വെച്ച അപ്പം തെങ്ങിൻ്റെ ഒരു മടൽ വീണ ഒരു ശിഖരം ഒടിഞ്ഞു പോയി കണ്ടോ. മുട്ടിന് മുട്ടിന് കായ്കളുണ്ടാകും കണ്ടോ. അതോടൊപ്പം തന്നെ ഇതിൽ പൂവും ഉണ്ടായി വന്നിട്ടുണ്ട് കണ്ടോ. പൂവ് കണ്ടോ, വഴുതനയുടെയും ചുണ്ടയുടെയൊക്കെ കായ് പൂ പോലെ, തക്കാളിയുടെയൊക്കെ പൂ പോലെ കണ്ടോ. മണ്ണിൽ നട്ടാലാണ് ധാരാളം ഉണ്ടാവുക. ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കും. കാക്കകളും കിളികളും എല്ലാം കൊത്തി തിന്നും ഈ പഴമേ.
എത്രയോ വലിപ്പമുണ്ട് നോക്കി. ഞാൻ ഇതിൻ്റെ ഇലയെല്ലാം പറിച്ച് തോരൻ വെക്കും, കൂമ്പെല്ലാം ഞുള്ളി. ഇവിടെ മൂന്നാലെണ്ണം നട്ടിട്ടുണ്ട്. ഒരെണ്ണം നിറയെ കായ്ച്ചു. നല്ല വെയിലുണ്ടെങ്കിൽ നിറയെ കായ്ച്ചോളും. കണ്ടോ, മതിലിൻ്റെ അടുത്ത് വെയിൽ ഉള്ളിടത്താണ് നട്ടേക്കുന്നത്. കേട്ടോ, തൈ നട്ടേക്കുന്നുണ്ടോ? തൈകൾ നട്ടിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത വീട്ടുകാർ തന്നതാണിത്. കണ്ടോ, തക്കാളി നിൽക്കുന്ന പോലെ. അടുത്ത വീട്ടിൽ നല്ലപോലെ തൈകളുണ്ട്. അപ്പോൾ അവർ തന്നതാണ് മണിത്തക്കാളി തൈ. കണ്ടോ, പൂവുണ്ട് കായുമുണ്ട്. ഈ ഒരു പഴുത്ത കുരു നട്ട് മണ്ണിൽ നട്ട് നല്ലപോലെ ഉണ്ടാകും. എല്ലാവരുടെയും വീട്ടിൽ ഇത് വച്ച് പിടിപ്പിക്കേണ്ടതാണ്. നല്ല മരുന്നാണ്. കണ്ടോ, എല്ലാ കൊലയിലും ഉണ്ട്. 4, 5, 6 ഇങ്ങനെ ഇത്ര മണിത്തക്കാളിക്കായ നോക്കി. ഇത് മുറ്റത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പക്ഷികളൊക്കെ തിന്നിട്ട് കാഷ്ടിക്കുമ്പോൾ അതിൻ്റെ വിത്ത് അതിലുണ്ട്. അത് മണ്ണിൽ വീണ് മുളച്ച് ധാരാളം ഉണ്ടാകുന്നു. അതാണ് ഈ റോഡ് സൈഡിലൊക്കെ ധാരാളം കാണുന്നുണ്ട്. ചെളിയിലൊക്കെ വളരുന്നു. റോഡ് സൈഡിൽ ചെളിയും വെള്ളമൊക്കെ ഉള്ളിടത്തൊക്കെ ധാരാളം വളർന്ന് നിൽക്കുന്നത് കാണാം. കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. എല്ലാ ശേഖരത്തിലും കായുമുണ്ട്. ഇപ്പോൾ മുറ്റത്താണ് നട്ടേക്കുന്നത്. അതുകൊണ്ട് മുറ്റത്തൂടെ നടക്കുമ്പോൾ എപ്പോഴും പഴുക്കുമ്പോൾ പറിച്ച് തിന്നുകയാണ് ഞങ്ങൾ.
വെള്ളം ഒഴിക്കുമ്പോൾ ഇലയുടെ എല്ലാം മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ല വെയിലല്ലേ, അതുകൊണ്ട് ഈ കായയുടെ മേലെയൊക്കെ പയ്യെ പയ്യെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഉണ്ടാ വെയിലത്താണ് നിൽക്കുന്നതേ. ഇവിടെ ഞങ്ങളിവിടെ ഒരെണ്ണം മണ്ണിലല്ല നട്ടേക്കുന്നതേ, ഒരു പോട്ടിലാണ് നട്ടേക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ ഉണ്ടായിട്ടില്ല, കായ്ച്ചിട്ടില്ല. അത് നല്ലപോലെ തഴച്ച് വളർന്നതായിരുന്നു, പിന്നീട് അത് കേടായിപ്പോയി. പിന്നെ ഞങ്ങൾ വെളുത്തുള്ളിയൊക്കെ ജൈവ കീടനാശിനി സ്പ്രേ ചെയ്തപ്പോൾ ഇപ്പോൾ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷേ ഇത് മണ്ണിൽ നട്ടതാണ്. മണ്ണിൽ നട്ടപ്പം ധാരാളം കായ്കൾ ഉണ്ടായി വരുന്നുണ്ട്. മണിമണിയായിട്ട് ഇഷ്ടം പോലെ ധാരാളം ഉണ്ടായി വരുന്നു കണ്ടോ.
അല്ലേ?
നല്ല ഔഷധമാണ് ഇത് കണ്ടോ. അതിൻ്റെ താഴത്തെ ശിഖരത്തിൽ വരെ ധാരാളം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പഴുക്കാൻ തുടങ്ങിയ പിന്നെ തിരിതെരെ പഴുത്തു വരും. അപ്പം മറ്റേ വേറെ ഒരെണ്ണം ഞങ്ങൾ നട്ടിട്ടുണ്ട്. അത് കുരുടിപ്പ് രോഗം പോലെ വന്നേ. അപ്പം ഞങ്ങൾ അതിൻ്റെ കൂമ്പെല്ലാം ഞുള്ളി ഞുള്ളി കളഞ്ഞിട്ട് സ്പ്രേ ചെയ്തു ജൈവ കീടനാശിനി. അപ്പോൾ അത് നല്ലതായി വളരുന്നുണ്ട്. നല്ല വെയിലത്ത് നിന്നുകൊണ്ട് അത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കണ്ടോ. പല വലിപ്പത്തിലുള്ളതുണ്ട്. പൂവായിട്ടുണ്ട്, ചെറുതുണ്ടായിട്ടുണ്ട്, വലുതായിട്ടുണ്ട്, ഇത് പഴുത്തിട്ടുണ്ട് കണ്ടോ. ധാരാളം ഉണ്ടായി വന്നു കണ്ടോ. അപ്പം കായും ഇലയും എല്ലാം കറി വെക്കാം.
ഞാനാദ്യമേ ഇലയാണ് കറി വെച്ചത്. ഇനിയിപ്പം കായ്കൾ ഒത്തിരി ഉണ്ട്. ഇനി അത് നെയ്യിൽ വറുത്ത് കഴിച്ച് നോക്കാം. ഇല ഇച്ചിരി കുറുമ്പ് വന്നിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇനി കീടനാശിനി സ്പ്രേ ചെയ്യണം. ഇനി കണ്ടോ, മടൽ വീണിച്ചിരി ഒടിഞ്ഞു പോയി ഒരു ശകലം. താഴേന്ന് വേറെ തളിര് വന്ന് അവിടെയും കുരു ഉണ്ടാകുന്നുണ്ട്. മണിത്തക്കാളി കണ്ടോ, ധാരാളം ഉണ്ടായി വരുന്നുണ്ട്.
ആ മൂലയ്ക്ക് ആ ചെടി.
പെട്ടെന്ന് വളരും. നമ്മളിത് നട്ടു വെച്ചാലും തൈ മേടിച്ച് നട്ടതാണിത്. അപ്പം പെട്ടെന്ന് വളർന്നു കണ്ടോ. ഇവിടെ ചെറുതുണ്ടായി വരുന്നുണ്ട്, വലിയതുണ്ടായി പഴുത്ത് വരുന്നുണ്ട് കണ്ടോ. പല ടൈപ്പാണ്. ആദ്യമേ തന്നെ നല്ല മുഴുത്തായിട്ട് വന്നിട്ടാണ് പിന്നെ പൂ വന്ന് കായ് വന്ന് ചെടി നല്ല വലിപ്പം വന്നിട്ടാണ് വന്നത്.